അഭിനയരംഗത്ത് സജീവ സാന്നിധ്യമാണ് സുധ ചന്ദ്രൻ. ടെലിവിഷൻ രംഗത്താണ് സുധാ ചന്ദ്രനെ കൂടുതൽ ആരാധകർ ശ്രദ്ധിക്കപ്പെട്ടത്. നൃത്തവും അഭിനയവുമാണ് സുധാ ചന്ദ്രന്റെ എല്ലാം. വാഹനാപകടത്തിൽ വെച്ച് കാൽ മുറിച്ച് മാറ്റേണ്ടി വന്നപ്പോഴും കരിയർ സുധ ചന്ദ്രൻ വിട്ടില്ല. രവി ധങ്ക് എന്നാണ് സുധയുടെ ഭർത്താവിന്റെ പേര്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലായിരുന്നു ഇവരുടെ വിവാഹം. വിവാഹത്തെക്കുറിച്ചും ഒരുമിച്ചുള്ള ജീവിതത്തെക്കുറിച്ചും സംസാരിക്കുകയാണ് സുധ ചന്ദ്രനിപ്പോൾ. അതിനിടയിൽ പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധേയമാകുന്നത്. ഞാൻ നായികയായ സിനിമയിൽ അദ്ദേഹം അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്നു. ആ സിനിമ റിലീസ് ചെയ്തില്ല. പക്ഷേ ഞങ്ങളുടെ ജീവിതം റിലീസായി. ഞങ്ങൾ നല്ല സുഹൃത്തുക്കളും എട്ടൊൻപത് വർഷം ഞങ്ങൾ സ്ട്രഗിൾ ചെയ്തു. ഇതിനിടെ അമ്മ എനിക്ക് കല്യാണാലോചനകൾ തുടങ്ങി. എനിക്ക് സിനിമാരംഗം വിട്ടു പോകാൻ മനസ്സും വന്നില്ല.
അങ്ങനെ ഞങ്ങളൊരു തീരുമാനത്തിലെത്തി.
തീരുമാനത്തിലെത്തി വിവാഹം കഴിക്കാമെന്ന്. അപ്പോൾ അങ്ങനെ ഇരുപത് മിനിറ്റ് കൊണ്ടാണ് എന്റെ വിവാഹം നടന്നത്. പിന്നീട് ഞങ്ങൾ വിവാഹമോചിതരോ ഒന്നുമായില്ല. ഞങ്ങൾക്ക് കുട്ടികളില്ലേ എന്ന് മറ്റുള്ളവർ ചോദിക്കുമ്പോൾ അവർക്കെന്തിനാ ഇത്ര വിഷമം എന്ന് വരെ തോന്നാറുണ്ട്. എനിക്ക് എല്ലാവരും മക്കൾ തന്നെയാണ്. മക്കൾ വേണമെന്ന് ഞങ്ങളൊരിക്കലും ചിന്തിച്ചിട്ടില്ല. ജീവിതത്തിൽ അതിന്റെ പ്രാധാന്യം കൊടുത്തിട്ടുമില്ല. എന്റെ ചിന്താഗതി തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെയും ചിന്താഗതി. വിധിക്കെതിരെ നീങ്ങരുതെന്നും സുധ ചന്ദ്രൻ അഭിപ്രായപ്പെട്ടു. തന്റെ അടുത്ത് വന്നിട്ടുള്ള അഭിമുഖത്തിലാണ് ഇതെല്ലാം പറഞ്ഞത്. തന്റെ ഭർത്താവുമായി ഞാനിപ്പോൾ സന്തോഷത്തോടെ ജീവിക്കുകയാണെന്നും ആ ജീവിതത്തിൽ ഇപ്പോഴും ഹാപ്പിയാണെന്നുമാണ് പറയുന്നത്. എന്റെ കൂടെ വർക്ക് ചെയ്യുന്ന വിജയ് എന്ന പയ്യൻ പത്ത് വയസ്സ് മുതൽ എനിക്കൊപ്പമുണ്ട്. ഇന്നവന് മുപ്പത്തഞ്ച് വയസ്സായി. അവൻ എനിക്ക് മകനെ തന്നെയാണ്. മക്കൾ വേണമെന്ന് ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. എന്റെ എല്ലാത്തിനും കൂടെ നിൽക്കുന്നത് എന്റെ ഭർത്താവായ രവിയാണ്. എന്റെ തൂണും എല്ലാം ആണ് രവി. രവിയെക്കുറിച്ച് മാത്രമേ ഞാൻ ചിന്തിക്കാറുള്ളൂ. കുട്ടികളെന്ന പ്രാധാന്യത്തെക്കുറിച്ച് ഞങ്ങൾ ജീവിതത്തിൽ കൊടുക്കാറില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇപ്പോൾ ഹാപ്പിയാണ്. ആരും വിഷമിക്കേണ്ടതുമില്ല എന്നാണ് സുധ ചന്ദ്രൻ പറഞ്ഞത്.